congress മത്സരിക്കുന്ന 12 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പേര് വിവരം പ്രഖ്യാപിച്ചു. നേരത്തെ 3 പേരുടെ തർക്കം, 3 മണ്ഡലങ്ങളിൽ തർക്കമുണ്ടെന്നാണ് രമേശ് ചെന്നിത്തലയും ഒപ്പം KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ വടകരയെ സംബന്ധിച്ചുള്ള ഒരു തർക്കം കൂടി വന്നിരിക്കുന്നു. നേരത്തെ ഇരുവരും പറഞ്ഞത് വയനാട്, ആറ്റിങ്ങൽ, ആലപ്പുഴ എന്നീ സീറ്റുകളിൽ തർക്കം തുടരുകയാണ്, അവിടെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ടില്ല, കൂടുതൽ ചർച്ച അവിടേക്ക് വേണ്ടിവരും എന്നാണ്. എന്നാൽ ഇതുവരെ ഈ സമയം വരെ വടകരയിലെ സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, അവിടെയും തർക്കം തുടരുന്നു. അങ്ങനെയെങ്കിൽ 4 സീറ്റുകളിൽ 16 സീറ്റ് congress മത്സരിക്കുന്ന 16 സീറ്റുകളിൽ 4 സീറ്റുകളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ബാക്കി പട്ടിക ഇങ്ങനെയാണ്: തിരുവനന്തപുരത്ത് ശശി തരൂർ, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്. എറണാകുളത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എറണാകുളത്ത് KVThomas മത്സരിക്കുന്നില്ല. പകരം നിലവിലെ എറണാകുളം MP Hibi ഈഡനായിരിക്കും അവിടുത്തെ സ്ഥാനാർത്ഥി. ചാലക്കുടിയിൽ UDF convener Benny Behanan മത്സരിക്കും. ആലത്തൂരിൽ രമ്യ ഹരിദാസ്, തൃശ്ശൂരിൽ TN Prathapan, Palakkad VK Sreekandan, Kozhikode MK Raghavan, കണ്ണൂരിൽ K Sudhakaran, Kasaragod B Subbaiah എന്നിങ്ങനെയാണ് പേരുകൾ പരിഗണിക്കുന്നത്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കാസർഗോഡ് ബി സുബ്ബയ്യറെ അവിടെ ഉറപ്പായി എന്നായിരുന്നു അവസാന ഘട്ടം വരെയുള്ള തീരുമാനം. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളുമാണ് വന്നത്. പക്ഷേ ഒരു അട്ടിമറി നീക്കത്തിലൂടെ ഉണ്ണിത്താൻ അവിടെ കയറിപ്പറ്റി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥി നിർണയമായിരുന്നു കാസർഗോഡ് ഉണ്ണിത്താന്റെ കാര്യത്തിൽ എന്ന് പറയാം. കാരണം സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ അദ്ദേഹം ഒരു ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചർച്ചയിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിരവധി ഉത്കണ്ഠകൾ പങ്കുവെക്കുകയും ചെയ്തു സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു പക്ഷേ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അദ്ദേഹത്തിന്റെ പേര് പ്രഖ്യാപിച്ചത് വളരെ യാദർച്ഛികമായിട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം അവിടെ നിന്ന് ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴും മറ്റ് ചാനലുകളിൽ എഴുതിക്കൊണ്ടിരുന്നത് സ്ക്രോളുകളും ഫ്ലാഷുകളും ബ്രേക്കിംഗ് ന്യൂസുകളും പോയിക്കൊണ്ടിരുന്നത് കാസർഗോഡ് ബി സുബ്ബയ്യറെ മത്സരിക്കുമെന്നായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ ഒരു അട്ടിമറിയിലൂടെ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇത്രയും സമയത്തിനുള്ളിലെ congress ഇന്റെ ലിസ്റ്റ്. ഇനി ഉള്ളത് തുടക്കത്തിൽ പറഞ്ഞ പോലെ വയനാട്, ആറ്റിങ്ങൽ, ആലപ്പുഴ, വടകര എന്നീ സീറ്റുകളിലെ കാര്യങ്ങളാണ്. ഇതിൽ വടകര മാത്രമാണ് ഇന്ന് തർക്കത്തിലുള്ളത്. മറ്റ് വയനാട്, ആറ്റിങ്ങൽ, ആലപ്പുഴ എന്നീ 3 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ നാളെ വൈകിട്ട് പ്രഖ്യാപിക്കുമെന്നാണ് KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അറിയിച്ചത്.